വടക്കാഞ്ചേരിയിലെ കോഴ വിവാദത്തിൽ CPIM എംപിമാർക്കും MLA-മാർക്കും പങ്കുണ്ടോ എന്ന് കണ്ടെത്തണമെന്ന് DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ്. വിവാദത്തെക്കുറിച്ച് CPIM ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും ജോസഫ് ടാജറ്റ് പറഞ്ഞു.
പാർട്ടിയുടെ നിലപാട് പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ നിലപാട് എന്താണ്? വർഗീയ പാർട്ടികളുമായി യാതൊരു നിലയ്ക്കും കൂട്ട്. ഇവിടെ ഈ ജാഫറിൻ്റെ ഇത് പിന്നെ വോയിസ് അദ്ദേഹം അതല്ല എന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് CPM area committee അംഗം ബാബുവുമായിട്ടുള്ള ജാഫറിൻ്റെ ഓഡിയോനെ കുറിച്ച് എന്താ പറയാത്തെ? അത് ജാഫറിനെ നിഷേധിച്ചിട്ടുണ്ടോ? ബാബു നിഷേധിച്ചിട്ടുണ്ടോ? CPM പിന്നെ നേതാക്കന്മാർ നിഷേധിച്ചിട്ടുണ്ടോ? അബ്ദുൾ ഖാദർ ജില്ലാ സെക്രട്ടറിയൊക്കെ എന്ത് ലാഘവത്തോട് കൂടിയിട്ടാണ് പറയുന്നത്? ഇത്തരം ഒരു സാഹചര്യം വന്നിട്ട് എന്തുകൊണ്ട് CPM നടപടിയെടുക്കുന്നില്ല? അപ്പം അതുകൊണ്ട് പൊതുജന മധ്യത്തിൽ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് നടന്നത് എന്ന് സ്പഷ്ടമാണ്. താഴെ നടന്നൊരു കാര്യത്തിൽ ഏരിയ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും പ്രതികരിക്കാതെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി പ്രതികരിക്കാന്ന് പറഞ്ഞാൽ അത് ഒരു ഇൻഡിക്കേഷനാണ് അദ്ദേഹം കൊടുക്കാണ്, ഇന്നെ പോലെ നിങ്ങൾ പറഞ്ഞാൽ മതി. അത് പൊതുജനത്തോട് വിളിച്ചു പറയുമ്പോൾ അതേ രീതിയിൽ ആ സെയിം സെൻറ്റൻസാണ് അബ്ദുൾ ഖാദർ പറയണത്, ചാക്കിട്ട് പിടിച്ചിട്ടില്ല.